ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. കുമ്പളങ്ങ വെച്ചിട്ട് ഒരു നാടൻ കറിന്റെ റെസിപ്പിയാണ് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, കറി ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഏത് പോട്ടിലാണ് ഉണ്ടാക്കുന്നത് അതിലിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മൺചട്ടിയാണ് എടുത്തത്. മൺചട്ടിയാണ് നമ്മളെ നാടൻ കറികൾക്കുള്ള രുചി കൂട്ടാൻ ഏറ്റവും നല്ല പാത്രം മൺചട്ടിയാണ്. അപ്പം ഞാൻ ആ കുമ്പളങ്ങയിൽ 2 പച്ചമുളകും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് ഉപ്പും ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കുമ്പളങ്ങ വെന്ത് വരും കേട്ടോ. കുക്കറിലൊന്നും കുമ്പളങ്ങ വേവിക്കരുത്. ഇതുപോലെ നല്ല മൺചട്ടിയിലോ അതോ നിങ്ങൾ ഏത് പാത്രത്തിലാണ് കറി ഉണ്ടാക്കൽ അതിലോ വേവിച്ചെടുക്കുക. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് തന്നെ കുമ്പളങ്ങ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോവാത്ത നോക്കുക. പിന്നെ അതിലേക്ക് വറവിടാനായിട്ട് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് ഉലുവയും വത്തൽമുളകും കറിവേപ്പിലും ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ് കേട്ടോ. ചോറിന്റെ കൂടെ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ കുമ്പളങ്ങന്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയില്ലേ, നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ സഹായിക്കുന്നൊരു പിന്നെ എന്താ പറയുക ഒരു വെജീസാണ് കുമ്പളങ്ങ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ കറി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതവിടെ വറവിട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണിയാനായിട്ട് വെക്കുക. ആ ടൈം അര കപ്പ് തൈര് എടുത്തിട്ട് ഇതുപോലെ ഒരു ജാറിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. തൈരൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കട്ടിയൊന്നും ഇല്ലാണ്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നേരിട്ട് തൈര് ചേർത്ത് കൊടുത്താൽ അടടെ പിരിഞ്ഞ പോലെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ബ്ലെൻഡ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ബ്ലെൻഡ് ചെയ്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വേണ്ടപ്പോഴാണ്. പുതിയൊരു വീടായിട്ട് വീണ്ടും കാണാം. Take care, bye bye.